സർക്കാർ അങ്ങനെ ആ വാക്കും പാലിച്ചിരിക്കുന്നു. നമുക്ക് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ അല്പം മുമ്പ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പലരുടെയും ബാങ്ക് അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആയതിൻ്റെ അറിയിപ്പ്, അതായത് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേർന്നതിൻ്റെ സന്ദേശങ്ങൾ എസ് എം എസ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ വിവിധ മേഖലകളിൽ ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്കെല്ലാം തുക എത്തിച്ചേർന്നിട്ടുണ്ട്. Union Bank, State Bank of India ഇങ്ങനെ തുടങ്ങിയ നിരവധി ബാങ്കിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തു കഴിഞ്ഞു. ഇനി തുക ലഭിക്കാനുള്ളവരും വിഷമിക്കേണ്ട ആവശ്യമില്ല. വരും മണിക്കൂറുകളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരും. ഡി ബി ടി സംവിധാനം വഴി, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന സംവിധാനം വഴി ഒരൊറ്റ പ്രോസസ്സിങ്ങിലൂടെ തന്നെ നമ്മളുടെ സംസ്ഥാനത്തെ എല്ലാ ഗുണഭോക്താക്കൾക്കും അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആ അക്കൗണ്ടിലേക്ക് തന്നെ സംസ്ഥാന സർക്കാർ പണം നിക്ഷേപിക്കുന്നതാണ്. ഒരു മാസത്തെ ഗഡുവാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യ വിതരണം പൂർത്തിയാവുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഷൻ പൂർണ്ണമായിട്ട് തന്നെ പൂർത്തിയാവുന്നു. ഇനി ആർക്കെങ്കിലുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ, നവംബർ തുടങ്ങിയ മാസങ്ങളിലേക്ക് ലഭിക്കാനുണ്ടായിരുന്നുവെങ്കിൽ ഈ കാര്യം കൃത്യമായിട്ട് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കണം. ഇനി ഇത്തരത്തിൽ മുൻപ് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതല്ല. അതായത് ഇനി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഓരോ മാസങ്ങളിലും നമുക്ക് ലഭിക്കാനുള്ള ആനുകൂല്യം, ബാക്കി അഞ്ച് മാസങ്ങളെ കുടിശ്ശിക എങ്കിലും കിടക്കുകയാണ്. ഈ ആനുകൂല്യമൊക്കെയാവും ഇനി നമുക്ക് ലഭിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിന് വേണ്ടി തൊള്ളായിരം കോടി രൂപയാണ് സർക്കാർ ഇതിനുവേണ്ടി ഇപ്പോൾ അനുവദിച്ചിരുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം ഈ ധനസഹായത്തിന് അർഹതയുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഓരോ വ്യക്തിക്കും എത്തിച്ചേരും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥരാണ് ഈ തുക കൈമാറുന്നത്. അവരും ഇന്നു മുതൽ തന്നെ ആനുകൂല്യത്തിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ആനുകൂല്യം കൂടി ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെയായിട്ടാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ തുകയിൽ കുറവ് വന്നിട്ടുള്ളവർ ശ്രദ്ധിക്കുക. അവർക്കുള്ള കൃത്യമായിട്ടുള്ള ഫണ്ടും സർക്കാർ അനുവദിക്കും. അത് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന രീതിയാണ് നിലവിൽ ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നീട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിശ്ചിത മാസങ്ങളിലെ ഒരുമിച്ച് സംസ്ഥാന സർക്കാർ വാങ്ങുന്ന രീതിയാണ്. അപ്പോൾ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഏപ്രിൽ മാസം നമുക്ക് രണ്ട് ഗഡുക്കൾ ലഭിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ മെയ് മാസവും ആനുകൂല്യം അങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പരമാവധി രണ്ട് മാസങ്ങളിലേക്ക് നൽകുന്നതിന് വേണ്ടിയായിരുന്നു സർക്കാരിൻ്റെ ശ്രമം. പക്ഷേ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളിൽ വലിയൊരു തുക തന്നെ സർക്കാരിന് ഈ മാസം കണ്ടെത്തേണ്ടതുണ്ട്. ഈ കാര്യങ്ങളാലാണ് ഫണ്ട് ചുരുക്കി ഒരു മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനാവശ്യമായ തുക മാത്രം അനുവദിച്ചത്. നമുക്ക് സേവന പെൻഷനിൽ സ്റ്റാറ്റസ് വേണമെങ്കിൽ പരിശോധിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കിൻ്റെ മിസ്ഡ് കോൾ നമ്പർ ഒന്ന് കൃത്യമായിട്ട് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പുതിയ ബാലൻസ് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കുടുംബത്തിൽ രണ്ട് പേരൊക്കെ പെൻഷൻ വാങ്ങുന്നവരുണ്ട് എങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം അങ്ങനെ ഒരു ആശ്വാസമായിട്ട് അവരുടെ വീടുകളിലേക്ക് ലഭിക്കും. ഏതായാലും സർക്കാർ പറഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ പെൻഷൻ വിതരണം നടത്തി എന്നുള്ളതാണ് നമുക്ക് ആശ്വാസത്തിന് വക നൽകുന്നൊരു കാര്യം. എന്നാൽ തുക പ്രോസസ്സ് ചെയ്ത സമയം തന്നെ, അതായത് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത അറിയിപ്പ് നമുക്ക് ലഭിച്ച സമയം തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ തുക ഇതുവരെ അക്കൗണ്ടിൽ എത്തിച്ചേർന്നിട്ടില്ലാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല.
വരും മണിക്കൂറുകളിൽ അവരുടെ അക്കൗണ്ടിലും തുക എത്തിച്ചേരും. ആ രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കി വെക്കുക, ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവരിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുകയും വേണം. ഇതുപോലെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക.